ഹലോ ഗായ്സ്, അപ്പോൾ കൂടുതലും റിക്വസ്റ്റ് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ് മോരുകറി റെസിപ്പി. അപ്പോൾ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക്, ഉള്ളി, മഞ്ഞൾപ്പൊടി, ജീരകം ഇട്ട് അരച്ചെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തേങ്ങാപ്പാൽ മാത്രമേ എടുക്കുന്നുള്ളൂ, ആ തേങ്ങയൊന്നും എടുക്കുന്നില്ല. ഇനിയപ്പോൾ എടുക്കുന്നത് തൈരാട്ടോ. തൈര് നമ്മൾ ജസ്റ്റ് ആ ഒരു മിക്സി ഇട്ട് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ആ ഒരു തേങ്ങാപ്പാലിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയപ്പോൾ ചെറുതായിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതിലൊരു വൈറ്റ് കളറിൽ ഇങ്ങനെ പതഞ്ഞ് വരുമ്പോഴത്തേക്കും ഉലുവാപ്പൊടിയും പിന്നെ ഒരു നുള്ളു കായ്പ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മണം കിട്ടും. പിന്നെ നമ്മൾ കറിവേപ്പിലയും ഉള്ളിയും വെളുത്തുള്ളിയും കുറച്ച് വറ്റൽമുളകും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് നേരെ കടുകൊക്കെ ഇട്ട് നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളിയും പിന്നെ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഇതിൽ ലാസ്റ്റ് നമ്മൾ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടേതായ രീതിക്കാട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും ഒക്കെ ആഡ് ചെയ്തിട്ട് ഇനി നേരെ നമുക്ക് ആ ഒരു മോരിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് അപ്പോൾ നമ്മളിവിടെ സ്ഥിരം ചെയ്യുന്ന ഒരു മോരുകറിയുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.